ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലാണ് കേട്ടോ ഇന്നത്തേത്. അപ്പം ഇത് എന്ന് വെച്ചാൽ ബീഫാണ്, ബീഫ് കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബീഫൊക്കെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്കിവിടെ എന്താ പറയുക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബീഫ്. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ബീഫ് കറി വെച്ചു. അപ്പം ഞാൻ ബീഫ് കഴിക്കാറില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി ടൗണിൽ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചിക്കനും അതുപോലെ തന്നെ ലിവറും കുറച്ച് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ എന്താ പറയുക അതും കൂടെ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങിച്ചെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ കുറച്ച് മാത്രം. അപ്പം ബാക്കി ബീഫ് കറി ഉണ്ടല്ലോ. അപ്പം ഞാൻ ബീഫ് കഴിക്കാത്തതുകൊണ്ടാണ് ചിക്കൻ വാങ്ങിച്ചത്. അപ്പോൾ നമ്മളിതാ ചീനിയുണ്ട്. അപ്പോൾ ചീനിയൊക്കെ രാവിലെ അമ്മ അത് പൊളിച്ച് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ പെരട്ട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് പിന്നെ നമ്മൾ ജസ്റ്റ് എന്താ പറയുക അതിനകത്ത് നമ്മൾ ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കടുക് വറ കടുക് വറ അതായത് നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, പച്ചമുളക്, എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ കൊച്ചുള്ളി, സവാള എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കുറച്ച് മല്ലിയിലയും ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നല്ലൊരു അപ്പോൾ അടച്ച് വെച്ച് തന്നെ നന്നായിട്ടത് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ സവാളയൊക്കെ ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഞാൻ പൊടികളൊക്കെ ചൂടാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചിട്ടുണ്ടായിരുന്നത്. അരച്ച് അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാല ഐറ്റംസ് എല്ലാം നമ്മുടെ അല്ലാണ്ടുള്ള സ്പൈസസ് എല്ലാം കൂടെ ചേർത്ത് ചൂടാക്കി പൊടിച്ച് പിന്നെ പൊടികളെല്ലാം കൂടെ ചൂടാക്കി അങ്ങനെ അരച്ചിട്ടാണ് നമ്മൾ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഈ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് തേങ്ങാക്കൊത്ത് ഇടണമായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്തിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഞാൻ തേങ്ങാക്കൊത്തും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചൂടായി ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ലിവർ വറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ലിവറും മാരിനേറ്റ് ചെയ്ത് വെച്ചത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലിവറിനകത്ത് കൂടുതലും നമ്മൾ ഇടേണ്ടത് കുരുമുളക് പൊടിയാണ്. ആ കുരുമുളക് പൊടിയുടെ ഫ്ലേവറാണ് നന്നായിട്ട് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പോൾ ലിവറിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എൻ്റെയും കുട്ടികളുടെയൊക്കെ ഫേവറേറ്റാണ് ഈ ലിവർ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴൊന്നും കഴിച്ചൂടെങ്കിലും നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സവാളയൊക്കെ നന്നായിട്ട് ആ മൊരിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ഈ പൊടികളും ഐറ്റംസൊക്കെ ചൂടാക്കി അരച്ചിട്ട് അരച്ചിട്ടല്ല നമ്മൾ പൊടിച്ച് അങ്ങനെ ചേർത്തത് കൊണ്ട് നല്ല കളറായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വന്നപ്പോഴും നല്ല കളറായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ലൊരു കറുത്ത ആ ഒരു കളറിലിരിക്കണം, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ലിവർ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മൾ മസാലയും പെരുംജീരകമൊക്കെ നമ്മൾ ചൂടാക്കി അരച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചീനി വേവിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ആയിട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് ചീനിയൊക്കെ വേവിച്ചു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുകയാണ്. ഇതാണ് നമ്മുടെ ലഞ്ച്. അപ്പോൾ ഞാൻ ബീഫ് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.